മികച്ച അധ്യാപകനുള്ള ഈ വർഷത്തെ സംസ്ഥാന അധ്യാപക അവാർഡിന് Kodakara Government Higher Secondary School M Sudheer അർഹനായി. പാലക്കാട് എലപ്പുള്ളി സ്വദേശിയായ എം സുധീർ 2005 മുതൽ 2024 വരെ ഇരിങ്ങാലക്കുട ഗവൺമെന്റ് മോഡൽ ബോയ്സ് സ്കൂളിൽ ജോഗ്രഫി അധ്യാപകനായിരുന്നു. 2024 മാർച്ചിലാണ് കൊടകര ഗവൺമെന്റ് ഹയർ സെക്കൻഡറി സ്കൂളിൽ പ്രിൻസിപ്പാളായി നിയമിതനായത്. ഇരിങ്ങാലക്കുടയിൽ അധ്യാപകനായിരിക്കെ NSS programme ഓഫീസറായും ജില്ലാ കൺവീനറായും സേവനമനുഷ്ഠിച്ചിട്ടുണ്ട്. ഈ കാലയളവിൽ ഒട്ടേറെ സേവന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം നൽകി. കൊടകരയിലെത്തിയ ശേഷം വിദ്യാലയത്തിന്റെ മികവുയർത്തുന്നതിലും ലഹരിവിരുദ്ധ ബോധവത്കരണ പ്രവർത്തനങ്ങളിലും ശ്രദ്ധേയമായ പങ്കുവഹിച്ചു. വിദ്യാർത്ഥികളെയും സഹ അധ്യാപകരെയും രക്ഷിതാക്കളെയും ചേർത്തു നിർത്തിക്കൊണ്ട് സുധീർ മാഷ് നടത്തിയ പ്രവർത്തനങ്ങളാണ് മികച്ച ഹയർ സെക്കൻഡറി അധ്യാപക പുരസ്കാരത്തിന് 51-കാരനായ എം സുധീറിനെ അർഹനാക്കിയത്. സർവീസിൽ അവശേഷിക്കുന്ന 5 വർഷക്കാലം കുറെ കൂടി മികച്ച രീതിയിൽ സേവനം ചെയ്യാൻ ഈ അവാർഡ് ഊർജം പകരുമെന്ന് എം സുധീർ പറഞ്ഞു.
ഒന്ന് കൈ കൊടുത്തോ.
അപ്പൊ അതും സന്തോഷം തന്നെയാണ്. എന്നെ പരിഗണിച്ചതിൽ ഒരിക്കൽ കൂടിയുള്ള നന്ദിയും കടപ്പാടും രേഖപ്പെടുത്തുന്നു. തുടർന്നും നിരന്തര ഇടപെടലുകൾ, 5 വർഷം കൂടെ സർവീസ് ബാക്കിയുണ്ട്. തുടർന്നും എൻ്റെ അധ്യാപന ജീവിതത്തിൽ നിരന്തരമായ ഇടപെടലുകൾ ഉണ്ടാവുമെന്ന് മാത്രം ഉറപ്പ് നൽകിക്കൊണ്ട് ഈ അവാർഡ് എന്നെ പഠിപ്പിച്ച അധ്യാപകർക്കും എൻ്റെ വിദ്യാർത്ഥികൾക്കും എൻ്റെ കൂടെ നിൽക്കുന്ന ടീച്ചേഴ്സിനും ഈ സമൂഹത്തിനും എന്നോട് കൂടെ സഹകരിച്ച എല്ലാവർക്കുമായി ഞാൻ ഈ അവാർഡ് സമർപ്പിക്കുകയാണ്.
പാലക്കാടാണ് സ്വദേശമെങ്കിലും ഇപ്പോൾ ഇരിങ്ങാലക്കുടയിലാണ് സ്ഥിരതാമസം. സ്മിതയാണ് ഭാര്യ. CA വിദ്യാർത്ഥിനി ഗായത്രിയാണ് ഏകമകൾ. വീഡിയോ കണ്ടതിന് നന്ദി. കൂടുതൽ നാട്ടുവിശേഷങ്ങൾക്കായി ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.